Shayba kitchen ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിലിപ്പോൾ രണ്ട് പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും പിന്നെ നമ്മൾ നമുക്കിപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ ഒരു കടി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാനിത് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പഴമായതുകൊണ്ട് ഒരു മുറി മതി. അപ്പോൾ നിങ്ങൾ പഴം കൂടുതൽ എടുക്കുകയാണെങ്കിൽ തേങ്ങ കൂടുതൽ തന്നെ എടുത്തു കൊടുക്കണേ. അപ്പോൾ ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണേ, അതാണ് ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ അതൊന്ന് ചൂടാകുന്ന സമയത്ത് നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതായത് ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്നൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം കൂടുതലായിട്ട് വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക, ഇഷ്ടമാണെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ അതൊക്കെ ചേർത്ത് കൊടുക്കുക. എനിക്കിവിടെ മുന്തിരി അങ്ങനെ ഇഷ്ടമല്ല കുട്ടികൾക്ക്, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഞാനിതാ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതും കൂടി ഒന്ന് നല്ലോണം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു അഞ്ച് മിനിറ്റേ വേണ്ടൂ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതൊന്നെല്ലാം കൂടി മിക്സാക്കി എടുത്താൽ മാത്രം മതി. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പഴമാണ്. ഞാനിതാ രണ്ട് പഴുക്കാത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കൈകൊണ്ട് ഒന്നിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പഴുത്തിനോ ഇല്ലയെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പഴം തന്നെ നോക്കിയിട്ട് എടുക്കണേ. ഇനി നമുക്ക് സ്റ്റീമർ എടുത്ത് അതിലേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് എടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞൊന്ന് എടുക്കണം. ഒന്ന് ചൂടാറിയതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് തണുത്ത് പോകണ്ട. അപ്പം പിന്നെ നമുക്കിത് സ്മാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കിട്ടില്ല. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതായത് നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതെല്ലാം കൂടിയിട്ട് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും ഒന്നെടുത്ത് നിങ്ങളിതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു കിട്ടും. ആ ചൂടിൽ തന്നെ നമ്മളിത് ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പഴത്തിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങന്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മൾ ഇതെല്ലായിടത്തും ആ ഒരു പഴത്തിലേക്ക് എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലൊരു ചൂടുണ്ടാവും, ചെറിയൊരു ചൂടുണ്ടാവും. അതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചൂട് തണിഞ്ഞതാണെങ്കിൽ കൈ വെച്ചിട്ട് മിക്സാക്കാം. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉരുട്ടിയെടുക്കാം. സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ചായ തിളക്കുന്ന സമയം മതി എന്ന് പറയും ഈ ഒരു സ്നാക്കിന്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. നമുക്ക് unnakaya വേറൊരു ടേസ്റ്റ്, unnakaya പോലെ തന്നെ ഉണ്ട് ഏകദേശം. unnakaya ഉണ്ടാക്കുന്ന അതേ ഒരു സ്റ്റൈൽ തന്നെയാണ് ഇത്. പക്ഷേ അത്ര ഉരുട്ടിയെടുക്കേണ്ട പണിയേ ഉള്ളൂ.
ഈ ഒരു ഷേപ്പിൽ ഞാനിത് ഇതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു രണ്ട് ടീസ്പൂണ് കോൺഫ്ലോർ കലക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പിന്നെ ലൂസിലാണ് കലക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കോൺഫ്ലെക്സ് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് ക്രംസും വേണമെങ്കിൽ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ കോൺഫ്ലെക്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്ന് മുക്കി നമുക്കിതൊന്ന് ഒരു കോട്ടിങ് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് കോൺഫ്ലെക്സിൽ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ഇതാ ഞാനിതാ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്ക്. നമുക്ക് ചായ തിളക്കുന്ന സമയം മാത്രം മതി. പെട്ടെന്ന് നമുക്കൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ പുറത്ത് നമ്മൾ ആ ഒരു കോട്ടിങ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പുറംഭാഗം നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം ഇൻഷാല്ലാ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.